കൊളോസ്റ്റമി, യൂറോസ്റ്റമി ബാഗുകളും അനുബന്ധ സംവിധാനങ്ങളും വിതരണം ചെയ്ത് muvattupuzha block panchayat. Block panchayat president K G Radhakrishnan വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വൻകുടലിലെ ക്യാൻസർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ എന്നിവ മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്ന രോഗികൾക്കുള്ള കോളോസ്റ്റമി, യൂറോസ്റ്റമി ബാഗുകളുടെയും അനുബന്ധ സംവിധാനങ്ങളുടെയും വിതരണോദ്ഘാടനം നടത്തി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണ്ടപ്പള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു. പാലിയേറ്റീവ് രോഗികളുടെ പരിചരണത്തിന് കൂടുതൽ സഹായവും പ്രാധാന്യവും നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, വിശിഷ്യ ഇത്തരത്തിലുള്ള വിവിധ രോഗങ്ങൾ ബാധിക്കുകയും അതിൻ്റെ ദൈന്യത അനുഭവിക്കുകയും സഹായം ആവശ്യമായിട്ട് സമൂഹത്തിൻ്റെ ഇടപെടൽ ആവശ്യമായിട്ടൊക്കെ ഉള്ള ആളുകളെ ചേർത്ത് നിർത്തുക എന്ന സമീപനം തന്നെയാണ് എക്കാലവും ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പ്രത്യേകിച്ചും ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പ്രവർത്തനമായിക്കോട്ടെ, വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനമാകട്ടെ, ഇത്തരത്തിൽ പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങളാകട്ടെ ഒക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടെ ബ്ലോക്ക് പഞ്ചായത്ത് നോക്കിക്കാണുകയും അതിനുവേണ്ട പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തുന്നുമുണ്ട്. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന യൂറോസ്റ്റമി, കൊളോസ്റ്റമി രോഗികളുടെ ബാഗ് അടക്കമുള്ള സഹായ ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതി നമ്മൾ കഴിഞ്ഞ വർഷം പതിനാല് ലക്ഷമാണ് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നമ്മൾ സെക്കൻഡറി പാലിയേറ്റീവിന് വെച്ചിട്ടുള്ളത്. ഈ വർഷം അത് പതിനഞ്ച് ലക്ഷമായി നമ്മൾ ഉയർത്തിയിട്ടുണ്ട്.
Block panchayat standing committee chairman Bestin Chettur അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Shivago Thomas, Riyas Khan, panchayat standing committee chairperson Sunitha Vinod, medical officer K C Chacko, H M C അംഗം പോൾ ലൂയിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.